അല്ലെങ്കിലും മർക്കസിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെ തന്നെയാണ്. പ്രിയങ്കരനായ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാരുടെയും പ്രഗത്ഭനായ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെയും നേതൃത്വത്തിൽ വന്യരായ തങ്ങളുടെ കരുത്തുറ്റ പിൻബലത്തോടുകൂടി അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിശബ്ദമാണ്. എനിക്കറിയാം, കാളികാവ് അടക്കാക്കുണ്ടിൽ പതിനഞ്ച് ഏക്കർ നീണ്ടു കിടക്കുന്ന മനോഹരമായൊരു സ്ഥലത്ത് നാൽപ്പത് കോടിയോളം വരുന്ന ഒരു വലിയ പ്രോജക്റ്റ് പി ജി ക്യാമ്പസ്, അതിൻ്റെ ഏതാനും ഭാഗം ആറ് മാസം കൊണ്ട് പണി പൂർത്തിയാക്കി നിശബ്ദമായി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. വളരെ സന്തോഷകരമായ നിലയിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണമായി ഞാൻ കാണുന്നത് ഇതിൻ്റെ തുടക്കത്തിലെ ആത്മാർത്ഥത കൊണ്ട്, മഹാത്മാക്കളുടെ നേതൃത്വം കൊണ്ട്, ബറക്കത്ത് കൊണ്ട്, പ്രാർത്ഥന കൊണ്ടുള്ള ഈ അനുഗ്രഹം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഈ അനുഗ്രഹത്തിന് പാത്രമായ എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാരോട് സ്നേഹപൂർവ്വം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. നമ്മൾ ഈ വലിയ സന്തോഷം നമ്മുടെ മനസ്സിൽ അലതല്ലുമ്പോഴും നമ്മുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. നാം രാജ് ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ അവരെ ഒരു കൂട്ടം ആളുകൾ പിടിച്ചു വെച്ചു കൊടുത്ത് മറ്റൊരു കൂട്ടം ആളുകൾ വലിയ വടിയെടുത്ത് പതുക്കെ പതുക്കെ മൃഗീയമായി തല്ലിച്ചതച്ച് കൊന്ന് പാമ്പിനെ പോലെ കൊന്ന് തീർക്കുന്ന സംഭവങ്ങൾ നമ്മൾ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് പുറത്ത് പാവപ്പെട്ട ഫലസ്തീൻ മുസ്ലിം ചെറുപ്പക്കാർ ജൂത കിങ്കരന്മാരുടെ മെഷീൻ ഗണ്ണുകൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെയൊക്കെ നമുക്ക് പത്രത്തിൽ മാത്രം വായിക്കേണ്ടി വന്ന കാര്യം നേർക്കുനേരെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിച്ച് വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിത ബിരുദധാരികളായ സുഹൃത്തുക്കളെ, മാറ്റങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. തീർച്ചയായും നിങ്ങളെപ്പോലുള്ള വാഫികൾ ആരുടെ മുമ്പിലും കടന്നു ചെല്ലാനും ആരുമായും സംവദിക്കാനും കഴിവുള്ള പ്രഗത്ഭരായ യുവ പണ്ഡിത സുഹൃത്തുക്കളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഇന്ത്യ മഹാരാജ്യത്ത് പ്രബോധന സ്വാതന്ത്ര്യം തുറന്നു കിടക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു പത്രത്തിൻ്റെയും ഒരു ചാനലിൻ്റെയും പിൻബലം വേണ്ടാത്ത കാലഘട്ടമാണിന്ന്. സോഷ്യൽ മീഡിയയുടെ തുറന്ന വാതായനങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു കിടക്കുകയാണ്.
ഭൗതിക സംവിധാനങ്ങൾ കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും നമുക്ക് കരുത്തു പകരാൻ ഇവിടെ ബഹുമാന്യനായ നമ്മുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അണിനിരത്തിയ അതിപ്രഗത്ഭരായ സമ്പന്നരായ ആളുകൾ എല്ലാ അർത്ഥത്തിലും നമ്മോടൊപ്പമുണ്ട്. നമുക്ക് കേരളം വിട്ട്, കർണാടക വിട്ട്, ആന്ധ്രയും ഒറീസയും ഗുജറാത്തും ബീഹാറും ഇതുപോലുള്ള രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിൻ്റെ സുന്ദരമായ സന്ദേശവുമായി കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കും. അതുപോലെ നമ്മുടെ രാജ്യത്ത് ഒരു വലിയ ഭാവി നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ ഭാവിക്ക് സഹായകമായ പ്രവർത്തനങ്ങൾ നടത്താൻ തൗഫീഖുള്ള ബറക്കത്തുള്ള ഒരു അനുഗ്രഹീത വിഭാഗമാണ് നിങ്ങൾ. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമായില്ല, സമ്പത്ത് കൊണ്ട് മാത്രമായില്ല, അറിവുകൾ കൊണ്ട് മാത്രമായില്ല, നമുക്കൊരു സപ്പോർട്ട് വേണം, ആത്മീയമായ പിൻബലം വേണം. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുഗ്രഹമുള്ള ആശീർവാദമുള്ള ഷംസുലമയും കണ്ണിയത്ത് ഉസ്താദും കെ കെ ഹസ്രത്ത് ഉസ്താദും കോട്ടുമല ഉസ്താദ് കോട്ടുമല ഉസ്താദും ഉൾപ്പെടെയുള്ള മഹാപണ്ഡിത വരേണ്യന്മാർ അനുഗ്രഹിച്ച് ആദരിച്ച് ആശീർവദിച്ച് ദുആ ചെയ്ത് വളർത്തിക്കൊണ്ടുവന്ന ഈ മഹൽ പ്രസ്ഥാനത്തിന് അതിൻ്റെ ബറക്കത്തുണ്ടാകും. അതിൻ്റെ സന്തതികളാണ് നാം. നാം നിരാശപ്പെടരുത്. നാം ധീരമായി ദഅവത്തിന്റെ മേഖലയിൽ നമ്മുടെ സാധ്യതകളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുമ്പോൾ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആരെന്ത് പറഞ്ഞാലും എന്തൊക്കെ ഭൗതിക സാഹചര്യങ്ങളും പ്രതിബന്ധങ്ങളും നേരിട്ടാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദർശ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ് അബ്ദുൽ ഹക്കീം ഫൈസി ആദർശിയെ പോലുള്ള ഒരു നിശബ്ദ വിപ്ലവകാരി നമുക്ക് പിന്നിൽ തേര് നയിക്കുന്നത്. ഈ വിദ്യാഭ്യാസ സംവിധാനം ഈ നിലയിൽ പ്രവർത്തിപ്പിക്കുന്നതിന്, ഇത്രമാത്രം വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് അദ്ദേഹത്തിന്റെ ബുദ്ധിയും, എവിടെയോ ഗൾഫ് രാജ്യത്ത് വലിയ സേവനങ്ങൾ ചെയ്ത ആ മഹാമനുഷ്യൻ അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറിയായി നമുക്ക് ലഭ്യമായത്, ഇതൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ഇവരൊത്തൊരുമിച്ചുകൊണ്ട് പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ പിൻബലത്തോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തണലിൽ നാം വളർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുന്നു, ആദർശ രംഗത്ത്, നമ്മുടെ സംഘടനാ രംഗത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ സംഘടനാ പ്രചാരകരും പ്രവർത്തകരും നമ്മുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുന്നവരുമായി മുന്നോട്ട് പോയിക്കൊണ്ട് ദഅവത്തിന്റെ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളെയും ലോക മുസ്ലിം സമൂഹത്തെയും നേർവഴിക്ക് നയിക്കാൻ, പീഡനങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് ദീന്റെ വെള്ളി വെളിച്ചം ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്ഥാപനത്തെ ഈ വിധത്തിൽ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഹക്കീം ഫൈസി അവർകൾക്കും അള്ളാഹു മറ്റു ഉസ്താദുമാർക്കും ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും എല്ലാവിധ തൗഫീഖും നൽകി ഇനിയും ഒരുപാട് വിപ്ലവങ്ങൾ, മാറ്റങ്ങൾ ഈ മേഖലയിൽ വരുത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കരയിക്കുന്നു.